ദാ.
അയ്യോ.
ഹായ് ഗേസ്, നമസ്കാരം. എൻ്റെ അമ്മ ഫോണ് കിടക്കായി പോയി. എൻ്റെ ഡാഡി പോയിട്ട് പാർക്ക് പോയിട്ട് ഒരു ഓപ്പറേഷൻ വേണേനു, അത് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഞാൻ കാണുന്നുണ്ട്, പക്ഷെ എന്തോ പരിക്ക് പറ്റി. 1900 ഉറുപ്പ്യ വേണം ഒരു ഓപ്പറേഷന്. അത് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഹായ് ഗൈസ്, ഓക്ക് ഭയങ്കര വിഷമേനു ഇങ്ങനെ ഫോണ് ഇവിടേക്കായിപ്പോൾ. ഇന്നലെ രാത്രി ഓളിത് എടുത്ത് അന്നേരം തന്നെ ഞാൻ പാടിയ പാട്ടൊന്നും പിന്നെ ഇടുക സാധിച്ചിട്ടില്ല. ഇതെന്തോ പെട്ടെന്ന് സ്ട്രക്കായിപ്പോയി. സ്റ്റോറേജ് കുറവാന്ന് പറയുന്നത്. അത്രയാ ഇതുള്ള ഫോണാന്ന് തോന്നുന്നു. പിന്നെ അതുകൊണ്ട് കടയിൽ പോയിട്ട് നന്നാക്കി. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുക്കേറ്റൊക്കെ ഭയങ്കര സങ്കടേനു. ഇപ്പം നിങ്ങളാ സന്തോഷം കണ്ടില്ലേ? പാർക്കോ കൊണ്ടുപോയിട്ട് ഫോണിന് ഓപ്പറേഷൻ ചെയ്തതാന്നാ പറയുന്നത്. പിന്നെ ഞാൻ പറയാം, ചായ എല്ലാം കുടിച്ചില്ലേ?
ആ, ഞാൻ ചായയെല്ലാം കുടിച്ച് ഇനി അച്ഛനോട് ബീച്ചിൽ പോകണം വൈകുന്നേരം.
വൈകുന്നേരം.
പിന്നെ ഞാൻ അവിടുന്ന് നടക്കുന്ന ഫോട്ടോയിൽ ഇട്ടുതരും. പിന്നെ നിങ്ങൾക്ക് മീൻ ചെമ്മീൻ വേണമെങ്കിൽ ചെമ്മീൻ പിടിച്ചു തരാം.
അയല വേണേ അയല പിടിച്ച് തരാം.
അയല വേണേ അയല പിടിച്ചു തരാം.
ആ, അവള് കടപ്പുറം പോകുന്നുണ്ട്.
ഞങ്ങൾ കടപ്പുറം പോകുന്നുണ്ടല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട്.
എന്തായാലും ഓളെ എൻ്റെ മോളെ ഭയങ്കര സന്തോഷം. ഇന്നലെ ഇതൊന്നും ഇല്ലേനു.
ഓപ്പറേഷൻ ചെയ്ത് നന്നാക്കി.
അതുകൊണ്ട് അവളെ ഫോണ് കൊണ്ടുവന്ന് നന്നാക്കിയവരൊക്കെ സന്തോഷമായി. മുഖം പൊന്തിച്ച് കാണിക്കും മോളെ. സന്തോഷമായി. ആ, എന്നാ ശരി, സി യു എന്ന് പറഞ്ഞാൽ ലൈക്ക് അടിക്കണം.
എന്നാ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് അടിക്കണം, ലൈക്ക് അടിക്കണം.
ഓക്കെ.
എനിക്കൊരുപാട് പ്രതീക്ഷയുണ്ട് നിങ്ങളിൽ എന്ന് പറ.
ആ, എനിക്കൊരുപാട് നേട്ടമുണ്ട് ഇതിൽ. ഓരോരുത്തരും കാണുന്നുണ്ട്. ഗൾഫിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
നിങ്ങൾ കൊണ്ടുപോയി അല്ലേ? കാണുന്ന ആൾക്കാർ, കാണുന്ന പ്രിയപ്പെട്ട ജനങ്ങൾ, എൻ്റെ സഹോദരനും സഹോദരിമാരും പറ.
ആ, ജനല്. എന്ത് സഹോദരനോ സഹോദരി.
ഞാൻ രക്ഷപ്പെടുത്താൻ ഓലിങ്ങനെ ശ്രമിക്കുന്നുണ്ട്. എനിക്കൊരു വീട് വേണം.
ടീക്കെ ടീക്കെ.
അല്ലേ? അവളച്ഛന് കുറേ കടമുണ്ട്. അതെല്ലാം ഒക്കെ ഭയങ്കര. ഇപ്പം എല്ലാവരും ആരെ കാണുമ്പോൾ പറയൂ, എനക്കൊരു ജോലി ഇല്ലടോ, ജോലി ഉണ്ട് എൻ്റെ അച്ഛൻ്റെ കടയെല്ലാം വീട്ടേനു, പിന്നെ എൻ്റെ അമ്മക്ക് ഡ്രസ്സെല്ലാം വാങ്ങിക്കൊടുക്കേനു, ഇതെല്ലാം അവളെ. പിന്നെ അച്ഛൻ്റെ ഓട്ടോറിക്ഷ വിടക്കാവും പറയൂ, അയ്യോ എനക്കൊരു ജോലിയില്ലേറ്റല്ലേ, ഇല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഓട്ടോറിക്ഷ നല്ലോണം ഞാൻ ശരിയാക്കി കൊടുക്കുമെന്നെല്ലാം പറയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ ഇതിൽ വേണ്ടത് നിങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റിൽ പറഞ്ഞു തരിക. എൻ്റെ മോൾക്ക് വേണ്ടിയാണ്. അമ്മു, സി യു പറ.
See you.
Okay.
Okay, ticket.